അടിപൊളി ബ്ലാക്കും വൈറ്റ് അമ്മ കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ സാധാ നാടൻ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇന്നലെ നമ്മളൊരു പോസ്റ്റ് ചെയ്തിനി, അതിൽ കുഞ്ഞുങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിനി, അമ്മക്കോഴി ലൈനേജ് ആയിനി. ഇതിൽ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ലൈനേജാണ് കാണുന്നത്. വൈറ്റ് ലൈനേജ് ഉണ്ട്, സാധാ ലൈനേജുകളെല്ലാമായിട്ട് മിക്സ് ആയിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ അടിയിരുന്ന് വിരിഞ്ഞ് തന്നെയാണ്. ഇതേമാതിരത്തെ ബോക്സിലാണ് അവിടെ വെക്കൽ. വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തിറക്കും, പിന്നെ അനുസരിച്ച് ഇങ്ങനെ മാറ്റിയെടുക്കുക ചെയ്യാം. ഇതിലൊക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ്. എല്ലാത്തിനും പറയണത് തന്നെയാണ്. രണ്ടാമത്തെ ദിവസമാണ് വീഡിയോ എടുക്കുക. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ആൾക്കാരിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഇപ്പം തന്നെ ഒരു 50-ലേറെ ആൾ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഓരോ ദിവസവും ആൾക്കാരിങ്ങനെ ഓർഡർ തരുന്ന അതിനനുസരിച്ച് സാധനം കൊടുക്കണേ. ചില ആൾക്കാർ വിളിച്ചാൽ നമ്മൾ വിളിക്കുന്നവരോട് എങ്ങനെ പറയണത് വെച്ചാൽ വാട്സാപ്പിൽ സ്ഥലം ടൈപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാനാണ് പറയുന്നത്. നമുക്ക് വേഗം ഓർഡറിൽ ലിസ്റ്റിലിടാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാരിപ്പോൾ പിന്നെ രണ്ടാഴ്ച കഴിയും ആവാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ പിന്നെയും അതേമാതിരി വൈകും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ ശേഷം ഇങ്ങനെ ആൾക്കാർ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വിളിക്കുന്നവർക്ക് കഴിയുന്നവർക്കൊക്കെ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഓർഡർ വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ വിളിച്ചാൽ അപ്പം തന്നെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. സ്ഥലം ടൈപ്പ് ചെയ്ത് വിടുക, ഏതാ വേണ്ടിയ കാര്യങ്ങൾ പറയുക. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം അങ്ങനെയൊക്കെ സിസ്റ്റങ്ങളെന്ന്. ഫേസ്ബുക്കിൽ നിന്ന് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ വീഡിയോ അതിൽ കാണാൻ പറ്റും. പിന്നെ അതിൽ കാര്യങ്ങളൊന്നും പറയണില്ല, അതിൽ ചെറിയ റീല് മാത്രമേ ഇടലുള്ളൂ. എല്ലാത്തിനും കൂടി സമയം കിട്ടുന്നില്ല. കാരണം അത് ഷെഡൊക്കെ ഏകദേശം നമ്മൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെക്കലും മൊത്തത്തിൽ കാര്യമായിട്ടുള്ള പണിക്കാരൊന്നുമില്ല, ഒരാളുണ്ട്. എന്നാലും മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം, എന്നാലേ മുന്നോട്ട് പോവുള്ളൂ. അതിനിപ്പോൾ എന്ത് പരിപാടിയായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് നമ്മളോട് ഇതേമാതിരി സ്വന്തമായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നവർ. അപ്പോൾ ഒരുപാട് ആൾ വെയിറ്റിംഗ് ഉണ്ട്. 5ഉം 10ഉം ഓർഡറൊക്കെ ആയിട്ട് നിൽക്കണവരുണ്ട് ഓരോ ആളുകൾ തന്നെ. കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോയിട്ട് സെറ്റാക്കി വളർത്തിയെടുത്ത് വിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ല കുറേ ഉണ്ടാക്കാന്നുള്ളതിലാകുമ്പോൾ എന്താ സംഭവിച്ചു പോയാൽ, കൂടുതലൊക്കെ വാങ്ങി കൊണ്ടുപോയിട്ടാൽ എന്താ സംഭവിച്ചാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കയ്യിൽ നിന്ന് 5 സെറ്റൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒരു മാസം 2 മാസമാക്കി കൊടുക്കുക. എന്നിട്ട് ബാലൻസ് സ്റ്റോക്കിൽ പിന്നെയും ബ്രീഡ് ചെയ്യിച്ച് ഇറക്കുക കുട്ടികളാക്കി. എന്നാലെന്താ വെച്ചാൽ പ്രശ്നങ്ങളൊന്നും വരില്ല. പല ആൾക്കാരും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ഹൈവേയിലൊക്കെ ഡെലിവറി ഉണ്ട്. 300 രൂപ ചാർജ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ അടിച്ചോളിട്ടോ. ഓക്കെ.